ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. 91-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ ഉയർത്തും. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. ഓരോ വാക്യങ്ങളും അസാധാരണമായ ദൈവസ്നേഹത്തെ, ദൈവിക ഇടപെടലുകളെ കാണിക്കുകയാണ്. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാനവനെ വിടുവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ദൈവം നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. നമുക്കെല്ലാവർക്കും നന്നായിട്ടത് അറിയാം. ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ആരും ആശ്രയമില്ലാതെ കർത്താവിൻ്റെ മുഖത്തെ മാത്രം നോക്കി നിൽക്കുന്ന കർത്താവിൻ്റെ മക്കളെ അസാധാരണമായി കർത്താവ് വിടുവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുന്നു, ദൈവം വിടുവിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ദൈവത്തോട് പറ്റിയിരിക്കുമ്പോഴാണ്. വിശുദ്ധ ബൈബിളിൽ യോസഫ് എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവമനുഷ്യനുണ്ട്. ഈ ദൈവമനുഷ്യൻ കണ്ട രണ്ട് സ്വപ്നങ്ങളുമായി തൻ്റെ ജീവിതയാത്ര മുന്നോട്ട് പോവുകയാണ്. ഈ ജീവിതയാത്രയിൽ ഒത്തിരി പ്രതികൂലങ്ങൾക്കകത്തുകൂടെ ഈ യോസഫ് കടക്കുന്നുണ്ട്. അതിനകത്ത് വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ് പോത്തിഫറിൻ്റെ ഭവനം. വചനം പറയുന്നു, യഹോവയായ ദൈവം യോസഫിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് യോസഫിനെ പ്രതി കർത്താവ് പോത്തിഫറിൻ്റെ ഭവനത്തെ അനുഗ്രഹിച്ചു. പ്രിയരെ, ഒരു ദൈവമനുഷ്യൻ ഒരു ഭവനത്തിനകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ ഭവനം അനുഗ്രഹിക്കപ്പെടും എന്നതുപോലെ യോസഫ് ഉള്ളതുകൊണ്ട് പോത്തിഫറിൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെട്ടു. എന്നാൽ ആ വീട്ടിനകത്ത് യോസഫും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ തകർത്ത് കളയാൻ പോത്തിഫറിൻ്റെ ഭാര്യ പല തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും, അവിടെ വചനം പറയുന്നുണ്ട്, യോസഫ് തൻ്റെ വസ്ത്രത്തെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാനവനെ വിടുവിക്കും. യോസഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ ദൈവത്തെ പിരിഞ്ഞ് തനിക്കൊരു ജീവിതമില്ല. സ്വപ്നം കിടപ്പുണ്ട്, ജീവിതത്തിൻ്റെ യാത്രയ്ക്കകത്ത് പൊട്ടക്കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ കരം പിടിച്ച് കയറ്റിയ ദൈവത്തെ യോസഫിനറിയാം. എന്നാൽ ഇങ്ങനൊരു സിറ്റുവേഷനിലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തോട് ചേർന്നിരുന്ന യോസഫിനെ ആ പ്രതിസന്ധിയിൽ നിന്ന് ദൈവം വിടുവിച്ചതുപോലെ, മാത്രമല്ല അടുത്തു തൻ്റെ കാരാഗ്രഹവാസത്തിനകത്തും ദൈവം കൂടെയിരുന്ന് ദൈവം വാക്ക് പറഞ്ഞ ആ സ്ഥലത്ത് യോസഫിനെ എത്തിച്ചതുപോലെ പറ്റിയിരിക്കുന്നവനെ വിടുവിക്കുന്ന ദൈവം ആ നാമത്തെ മുറുകെ പിടിക്കുന്നവനെ ഉയർത്തുന്ന ദൈവം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലൊക്കെ ഭക്തന്മാർ നടന്ന വഴികളിലൂടെ നടന്ന് യേശുക്രിസ്തുവിനെ മാത്രം മുൻനിർത്തി, കർത്താവിനെ മാത്രം നോക്കി നിത്യതയെന്ന ആ വലിയ ദർശനത്തിലേക്ക് വിശ്വസ്തതയോടെ ഓടി പ്രതിസന്ധികളെ കുടഞ്ഞു കളഞ്ഞ് ക്രിസ്തുവിൽ ജയിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.